Welcome back to Enchanted Learning. It's me Benazir Khalid. നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് ആറ്റത്തിന്റെ ഘടന, ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ്സിലെ പാഠമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് SCERT based ആയിട്ട് പഠിക്കേണ്ട ഒരു ചാപ്റ്റർ ആണ്. LGSനും അതുപോലെ തന്നെ എല്ലാ ഒട്ടുമിക്ക പരീക്ഷകൾക്കും ഈ പാഠം ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാഠമാണ്. നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാൻ പറ്റൂല. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ നമ്മളെ പഠനം ഇനി വളരെ വേഗത്തിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക്, ഏതാനും ദിവസങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകണം. അപ്പൊ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാനുള്ളത് സയൻസ്, മാത്സ് മുതലായ സബ്ജക്ട്സുകളാണ്. അതിനോടൊപ്പം തന്നെ GK based, അതായത് എന്താണ് മറ്റുള്ള പോർഷൻസ് നോക്കണം. പക്ഷെ നമുക്ക് സ്കോർ ചെയ്യാൻ, കൂടുതലായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നത് സയൻസ്, മാത്സ് പോർഷൻസ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ബാക്കി ക്ലാസ്സിലേക്ക് കടക്കുകയാണ്.
അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് അറ്റോമിക് നമ്പർ, മാസ് നമ്പർ മുതലായ കാര്യങ്ങളാണ്. ഇനി അതിന് തന്നെ അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ കൂടി പ്രതീകത്തോടൊപ്പം ചേർത്താൽ ആറ്റത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത കൈവരിക്കും. അപ്പം അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ കൂടി പ്രതീകത്തോടൊപ്പം ചേർത്താൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ Na എന്ന് ഉദ്ദേശിക്കുന്നത് സോഡിയം എന്ന് പറയുന്ന ഒരു മൂലകത്തിനെയാണ്. അപ്പൊ Na എന്ന് പറയുന്ന സോഡിയം, ആ സോഡിയം എന്ന മൂലകത്തിന്റെ ആ പ്രതീകമാണ് Na എന്ന് പറയുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ അറ്റോമിക് നമ്പറും മാസ് നമ്പറും എഴുതി ചേർത്താൽ ആ ആറ്റത്തെ കുറിച്ച് കൂടുതൽ വ്യക്തത കിട്ടുമെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഈ പറയുന്ന പ്രതീകത്തിന്റെ, ഈ പറയുന്ന സോഡിയത്തിന്റെ സിമ്പിളായ എൻ എയുടെ ഇടതുവശത്ത് മുകളിലും താഴെയുമായി യഥാക്രമം മാസ് നമ്പറും അറ്റോമിക് നമ്പറും എഴുതുന്നു. അതായത് ഈ പറയുന്ന സിമ്പിളായ എൻ എയുടെ ഇടതുവശത്ത് മുകളിലായിട്ട് മാസ് നമ്പറും ഇടതുവശത്ത് താഴെയായിട്ട് അറ്റോമിക് നമ്പറും രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ സോഡിയം ആറ്റത്തിന്റെ മാസ് നമ്പറും അറ്റോമിക് നമ്പറും എങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു? സോഡിയം ആറ്റത്തിന്റെ Na എന്ന് പറയുന്ന പ്രതീകത്തിന്റെ ഇടതുവശത്ത് മുകളിലായിട്ട് മാസ് നമ്പറും ഇടതുവശത്ത് താഴെയായിട്ട് അറ്റോമിക് നമ്പറും രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണെങ്കിൽ സോഡിയത്തിന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് 23-ഉം അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 11-ഉമാണ് മനസ്സിലാക്കുക. അപ്പൊ 11 ആണ് atomic number. Atomic number Z എന്ന ലെറ്റർ കൊണ്ടാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ ഇസഡ് എന്ന് പറയുന്നത് 11 ആണ്. മാസ് അറ്റോമിക് നമ്പർ 11-ഉം അതുപോലെ തന്നെ മാസ് നമ്പർ എ എന്ന അക്ഷരം കൊണ്ടാണ് നമ്മൾ അതിനെ എഴുതുന്നത്. അപ്പൊ എ എന്ന് പറയുന്ന അറ്റോമിക് നമ്പർ ആണ്, സോറി, എ എന്ന് പറയുന്നത് മാസ് നമ്പർ ആണ്. മാസ് നമ്പർ 23 എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം അറ്റോമിക് നമ്പർ ഇസഡ് എന്ന് പറയുന്നത് 11-ഉം അതുപോലെ സോഡിയത്തിന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് 23-ഉമാണെന്ന് മനസ്സിലാക്കാം. ഇപ്പൊ ഇത്തരത്തിലാണ് നമ്മൾ ഒരു പ്രതീകത്തോടൊപ്പം തന്നെ മാസ് നമ്പറും അറ്റോമിക് നമ്പറും എഴുതി ചേർക്കുന്നത്. അപ്പൊ പ്രതീകത്തിന്റെ ഇടതുവശത്ത് മുകളിലായിട്ട് മാസ് നമ്പറും ഇടതുവശത്ത് താഴെയായിട്ട് അറ്റോമിക് നമ്പറുമാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം ആറ്റത്തിലെ മറ്റു കണികകൾ. അതായത് നമ്മൾ പഠിച്ചു മൗലിക കണങ്ങളായ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ ഇവയൊക്കെയാണ് ആറ്റത്തിന്റെ മൗലിക കണങ്ങൾ എന്ന് മനസ്സിലാക്കാം. ഇനി ഇവയോടൊപ്പം തന്നെ ചില സൂക്ഷ്മ കണങ്ങൾ കൂടി ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ ഉണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണ്? ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ ഈ പറയുന്ന മൗലിക കണങ്ങളോടൊപ്പം തന്നെ കാണപ്പെടുന്നതാണ് മീസോണുകൾ, ന്യൂട്രിനോണ്, ന്യൂട്രോ ആന്റി ന്യൂട്രിനോ, പോസിട്രോൺ മുതലായ മുതലായവ. അപ്പൊ എന്താണ്? മൗലിക കണങ്ങളോടൊപ്പം തന്നെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന ഏതൊക്കെയാണ്? മീസോണുകൾ, ന്യൂട്രിനോ, ആന്റി ന്യൂട്രിനോ, പോസിട്രോൺ മുതലായവയാണ് മൗലിക കണങ്ങളോടൊപ്പം തന്നെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്നത്. ഇനി നമ്മൾ പഠിക്കാനുള്ളത് ആറ്റത്തിലെ ഇലക്ട്രോൺ വിന്യാസമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആറ്റത്തിലെ ഇലക്ട്രോൺ വിന്യാസത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് അറ്റോമിക് നമ്പർ 1 മുതൽ 18 വരെയുള്ള മൂലകങ്ങളുടെ ആറ്റങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം നമുക്ക് പട്ടിക നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു ആറ്റങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം, ആറ്റങ്ങളിലെ ഇലക്ട്രോണുകൾ വിവിധ ഷെല്ലുകളിലാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ ഷെല്ല് ന്യൂക്ലിയസിന് തൊട്ടടുത്ത് കിടക്കുന്ന ഷെല്ലിനെ കെ എന്നും അതിനുശേഷമുള്ള ഷെല്ലിനെ എൽ എന്നും എം, എൻ, ഒ ഇങ്ങനെയാണ് നമ്മൾ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം ഹൈഡ്രജൻ എന്ന മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 1 അല്ലെ? ഹൈഡ്രജൻ എന്ന മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ 1 ആകുന്നു. അവയുടെ ഇലക്ട്രോണുകളുടെ എണ്ണം അപ്പൊ എന്ത് തന്നെ നമ്മൾ പറഞ്ഞു, അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ എന്തിന് തുല്യമായിരിക്കും? ഇലക്ട്രോണുകളുടെ എണ്ണം അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണത്തിന് തുല്യമാണ് അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞു. അപ്പൊ അറ്റോമിക് നമ്പർ 1 ആണെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണം എന്താണ്? 1 ആണ്. അപ്പൊ ഈ ഒരു ഇലക്ട്രോൺ ഇരിക്കുന്നത് എവിടെയാണ്? ന്യൂക്ലിയസിന് തൊട്ടടുത്ത് കിടക്കുന്ന കെ ഷെല്ലിലാണ് ഈ ഇലക്ട്രോൺ ഇരിക്കുന്നത്. കാരണം ഹൈഡ്രജന് ഒരു ഇലക്ട്രോൺ മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് ഹീലിയമാണ്. അടുത്ത മൂലകം ഹീലിയമാണ്. ഹീലിയത്തിന്റെ അറ്റോമിക് നമ്പർ 2 ആണ്. അപ്പൊ ഹീലിയത്തിന്റെ അറ്റോമിക് നമ്പർ 2 ആണ്. അതിന്റെ അർത്ഥം എന്താണ്? അവയുടെ ഇലക്ട്രോണുകളുടെ എണ്ണവും പ്രോട്ടോണുകളുടെ എണ്ണവും 2 തന്നെയായിരിക്കും. ഇനി ഈ 2 ഇലക്ട്രോൺ ഇരിക്കുന്നതും ന്യൂക്ലിയസിന്റെ തൊട്ടടുത്ത ഷെല്ലിലായ കെയിലാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് ലിഥിയം എന്ന് പറയുന്നത്. ലിഥിയം എന്ന് പറയുന്ന മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ 3 ആണ്. ഈ 3 എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോണുകളുടെ പ്രോട്ടോണുകളുടെ എണ്ണത്തിന് തുല്യമാണ്. അപ്പൊ ഇലക്ട്രോൺ എണ്ണം എന്ന് പറയുന്നത് 3 ആണ്. ഇനി ഈ 3 ഇലക്ട്രോൺ എങ്ങനെയാണ് ഈ ഷെല്ലുകളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് വെച്ചാല്, ഷെല്ലുകളിൽ ക്രമീകരിച്ചിരിക്കുന്നത് വെച്ചാല്, കെ എന്ന് പറയുന്ന ന്യൂക്ലിയസിന് തൊട്ട് കിടക്കുന്ന ഷെല്ലിലെ 2 ഇലക്ട്രോണുകളാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്ത് എൽ എന്ന് പറയുന്ന ഷെല്ലിൽ ഒരു ഇലക്ട്രോണുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ലിഥിയം എന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ 3 ആയതിനാൽ 3 ഇലക്ട്രോണുകളുണ്ട്. ആ 3 ഇലക്ട്രോണുകളെ കെ എന്ന് പറയുന്ന ഷെല്ലിൽ 2 ഇലക്ട്രോണും എൽ എന്ന് പറയുന്ന ഷെല്ലിൽ ഒരു ഇലക്ട്രോണുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ബെറീലിയം എന്ന് പറയുന്ന മൂലകം നമ്മൾ നോക്കിയാൽ അതിന്റെ അറ്റോമിക് നമ്പർ 4 ആണ്, ഇലക്ട്രോണുകളുടെ എണ്ണവും 4 ആണ്. അവിടെ നമ്മൾ കെ എന്ന് പറയുന്ന ഓർബിറ്റിൽ അല്ലെങ്കിൽ ഷെല്ലിൽ 2 ഇലക്ട്രോണുകളും എൽ എന്ന് പറയുന്ന ഷെല്ലിൽ 2 ഇലക്ട്രോണുകളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത് കാണുന്നത്. ഇനി ബോറോൺ ആണ് അടുത്തത് ബി. ഈ അറ്റോമിക് നമ്പർ 5 ആണ് ബോറോണിന്റെ, ഇലക്ട്രോണുകളുടെ എണ്ണവും 5 ആണ്. അവിടെ നമ്മൾ കെ എന്ന് പറയുന്ന ഷെല്ലില് 2 ഇലക്ട്രോണും എൽ എന്ന് പറയുന്ന ഷെല്ലിൽ 3 ഇലക്ട്രോണുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി സി എന്ന് പറയുന്ന കാർബൺ ആണ്. കാർബണിന്റെ അറ്റോമിക് നമ്പർ 6 ആണ്, ഇലക്ട്രോണുകളുടെ എണ്ണം 6 ആണ്. അപ്പോൾ ഇലക്ട്രോൺ വിന്യാസം ഷെല്ലുകളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കെ എന്ന് പറയുന്നിടത്ത് 2 ഇലക്ട്രോണും എല്ലിൽ 4 ഇലക്ട്രോണുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ മൊത്തം 6 ഇലക്ട്രോണുമാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലാണ് ക്രമീകരണം. ഇനി അടുത്ത് നോക്കാം, ഇതുപോലെ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കും. നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. അതുപോലെ ഇങ്ങനെ അടുത്തത് ആദ്യത്തെ ഇനി നൈട്രജൻ എന്ന് പറയുന്നത് 7 അറ്റോമിക് നമ്പർ ആണ്. ഇലക്ട്രോണുകളുടെ എണ്ണം 7 ആണ്. കെ എന്ന് പറയുന്ന ഷെല്ലിൽ 2 ഇലക്ട്രോണും എൽ എന്ന ഷെല്ലിൽ 5 ഇലക്ട്രോണുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ഓക്സിജൻ അറ്റോമിക് നമ്പർ 8 ആണ്. അപ്പൊ ഇലക്ട്രോണുകളുടെ എണ്ണവും 8 ആണ്. അവിടെ കെ എന്ന ഷെല്ലിൽ 2ഉം എൽ എന്ന ഷെല്ലിൽ 6ഉം ഇലക്ട്രോണുകൾ ക്രമീകരിച്ചിരിക്കുന്നു. ഇനി ഫ്ലൂറിൻ എന്ന് പറയുന്നത് 9 ആണ് അറ്റോമിക് നമ്പർ. അതിന്റെ ഇലക്ട്രോൺ എണ്ണം 9 ആണ്. അതുപോലെ തന്നെ കെ എന്ന് പറയുന്ന ഷെല്ലിൽ 2ഉം എൽ എന്ന ഷെല്ലിൽ 7 ഇലക്ട്രോണും ക്രമീകരിച്ചിരിക്കുന്നു. ഇനി നിയോൺ എന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ 10 ആണ്. അപ്പോൾ ഇലക്ട്രോണിക് എണ്ണം 10 ആണ്. 10 ഇലക്ട്രോണുകളെയാണ് കെ എൽ എം എൻ എന്ന് പറയുന്ന ഷെല്ലിൽ നമ്മൾ വിന്യസിക്കേണ്ടത്. അപ്പൊ കെ എന്ന് പറയുന്നത് 2 ഇലക്ട്രോൺ, എല്ലിൽ 8 ഇലക്ട്രോണുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ 10 ഇലക്ട്രോൺ ആയി. ഇനി സോഡിയം എന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ 11 ആണ്. ഇലക്ട്രോണുകളുടെ എണ്ണം 11 ആണ്. അവിടെ നമ്മൾ കെയിൽ 2 ഇലക്ട്രോണും എല്ലിൽ 8 ഇലക്ട്രോണും ക്രമീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ എന്താണ് ഒ എന്ന് പറയുന്നിടത്ത് എന്താ ഒരു ഇലക്ട്രോണും ക്രമീകരിച്ചു. അങ്ങനെ സോഡിയത്തിന്റെ ഇലക്ട്രോൺ കെയിൽ 2, എന്താണ് അതുപോലെ തന്നെ എല്ലിൽ 8ഉം O K L M, M ഓയിലില്ല, എമ്മിൽ എന്താണ് ഒരു ഇലക്ട്രോണും ക്രമീകരിച്ചിരിക്കുന്നു. ഇനി മെഗ്നീഷ്യം ആണ്. മെഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ അറ്റോമിക് നമ്പർ 12 ആണ്. ഇലക്ട്രോണുകളുടെ എണ്ണവും 12 ആണ്. കെ എന്ന് പറയുന്ന ഷെല്ലിൽ 2 ഇലക്ട്രോണും എല്ലിൽ 8 ഇലക്ട്രോണും അതുപോലെ തന്നെ എമ്മിൽ 2 ഇലക്ട്രോണുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി അലുമിനിയം എന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ 13 ആണ്. അപ്പോൾ ഇലക്ട്രോണുകളുടെ എണ്ണം 13 ആണ്. കെ എന്ന ഷെല്ലിൽ 2 ഇലക്ട്രോണും എൽ എന്ന ഷെല്ലിൽ 8 ഇലക്ട്രോണും അതുപോലെ തന്നെ എമ്മിൽ 3 ഇലക്ട്രോണുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കെ എന്ന് പറയുന്ന ഇലക്ട്രോണുകൾ, കെ എന്ന് പറയുന്ന ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ പട്ടികയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കെ എന്ന് പറയുന്ന ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2 ആണ്. കെ എന്ന് പറയുന്ന ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ് മനസ്സിലാക്കാം. ഇത് നമ്മൾ കണ്ടെത്തുന്ന മാർഗം എന്ന് വെച്ചാൽ ഇലക്ട്രോണുകളുടെ ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടെത്താൻ, ഏതൊരു ഷെല്ലിലെയും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടെത്താൻ 2n raise to 2, 2n square, 2n squared എന്ന് പറയുന്ന ഈ ഒരു ഫോർമുല കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതൊരു ഷെല്ലിലെയും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എങ്ങനെ കണ്ടെത്താം? 2n squared എന്ന് പറയുന്ന ഈ ഫോർമുല ഉപയോഗിച്ചാണ് കണ്ടെത്താറുള്ളത്. അപ്പോൾ അവിടെ n എന്ന് പറയുന്നത് എന്താണ്? n എന്ന് പറയുന്ന ഷെല്ലിന്റെ സംഖ്യയാണ്. എത്ര ഷെല്ല് എന്ന് വെച്ചിട്ടാണ് നമ്മൾ അവിടെ n കൊടുക്കുക. അപ്പൊ ഉദാഹരണത്തിന് കെ എന്ന് പറയുന്ന ഷെല്ലിന്റെ സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? ഒന്നാമത്തെ ഷെല്ലാണ്. ഒന്നാമത്തെ ഷെല്ലില് എത്ര ഇലക്ട്രോൺസ് പരമാവധി ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ 2n square. 2n square എന്ന് പറഞ്ഞാൽ എന്താണ്? 2 ഇൻറ്റു എന്നിന്റെ സ്ഥാനത്ത് ഒന്നാമത്തെ ഷെല്ലായതുകൊണ്ട് ഒന്നെന്ന് കൊടുത്തു. 2 ഇൻറ്റു 1 സ്ക്വയർ എന്ന് പറയുന്നത് 2 ഇൻറ്റു 1 അതെന്ന് പറയുന്നത് 2 എന്നാണ്. ഇനി എൽ എന്ന് പറയുന്ന ഷെല്ലിന്റെ സംഖ്യ, ഷെല്ല് എത്രാമത്തെ ഷെല്ലാണ്? എൽ രണ്ടാമത്തെ ഷെല്ലാണ്. അവിടെ പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2 ഇൻറ്റു 2 സ്ക്വയർ ആണ്. അതായത് 2 2 ആണ്, രണ്ടാമത്തെ ഷെല്ലാണ്. അപ്പം 2 ഇൻറ്റു 2 സ്ക്വയർ ആണ്. അതായത് രണ്ടാമത്തെ ഷെല്ലായതുകൊണ്ട് അവിടെ നമ്മൾ എന്റെ സ്ഥാനത്ത് എൻ സ്ക്വയർ 2 സ്ക്വയർ എന്ന് കൊടുത്തു. അപ്പൊ 2 ഇൻറ്റു 2 സ്ക്വയർ അത് 8 എന്ന് കിട്ടും. ഇനി എം എന്ന് പറയുന്ന മൂന്നാമത്തെ ഷെല്ലാണ്. ഷെല്ലിന്റെ സംഖ്യ മൂന്നാണ്. അപ്പൊ ഇവിടെ പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2 × 3 സ്ക്വയർ എന്ന് കിട്ടും. അതായത് 2 × 3 സ്ക്വയർ എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ ഷെല്ലും 3 സ്ക്വയർ, 3 സ്ക്വയറിന് 9 ആണ്. അപ്പൊ 2 × 9 18 എന്ന് കിട്ടും. ഇനി എൻ എന്ന് പറയുന്ന ഷെല്ല് നാലാമത്തെ ഷെല്ലാണ്. പരമാവധി ഇലക്ട്രോൺ എണ്ണം 2 × n സ്ക്വയറിൽ 2 × 4 സ്ക്വയർ എന്ന് കിട്ടും. അതായത് 2 × 16, 4 സ്ക്വയർ 16 എന്നാണ്. അപ്പൊ 2 × 16 32 എന്ന് കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഷെല്ലിലെ പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടെത്തുന്നത്. അപ്പൊ ഷെല്ലിലെ പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടെത്തുന്ന മാർഗം എന്ന് പറയുന്നത് 2n square എന്ന് പറയുന്ന ഒരു ഫോർമുല ഉപയോഗിച്ച് നമ്മൾ കണ്ടെത്തുന്നത്. ഇനി താഴ്ന്ന ഊർജ്ജ നിലയിലുള്ള ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകൾ നിറഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഊർജ്ജ നിലയിലുള്ള ഷെല്ലിൽ ഇലക്ട്രോണുകൾ പൂരണം നടക്കുകയുള്ളൂ. അപ്പൊ എന്താണ് താഴ്ന്ന ഊർജ്ജ നിലയിൽ? ഇപ്പൊ ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n square ആണെന്ന് മനസ്സിലാക്കുക. അടുത്തത് താഴ്ന്ന ഊർജ്ജ നിലയിലുള്ള ഒരു ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകൾ നിറഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഊർജ്ജ നിലയിലുള്ള ഷെല്ലിൽ ഇലക്ട്രോണുകൾ പൂരണം നടക്കുകയുള്ളൂ. അതാണ് ഒരു താഴ്ന്ന ഊർജ്ജ നിലയിലുള്ള ഷെല്ലിൽ, അപ്പൊ കെ എന്ന് പറയുന്ന ഷെല്ലിൽ പരമാവധി ഇലക്ട്രോൺ ഉൾക്കൊള്ളുന്നതിന് ശേഷം മാത്രമേ തൊട്ടടുത്ത് കിടക്കുന്ന അതിന് മുകളിൽ കിടക്കുന്ന ഷെല്ലിലേക്ക് ഇലക്ട്രോണുകൾ പൂർണ്ണം നടക്കുക. അപ്പൊ കെയിൽ എന്ന് പറയുന്ന പരമാവധി ഇലക്ട്രോൺ എണ്ണം എത്രയാണ്? 2 ഇലക്ട്രോൺ. ആ പരമാവധി ഇലക്ട്രോൺ രണ്ടെണ്ണം ആയതിനു ശേഷം മാത്രമേ അടുത്ത ഷെല്ലിലേക്ക് പിന്നെ ഇലക്ട്രോണുകൾ പൂരണം നടക്കുകയുള്ളൂ. അടുത്തത് ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യമത ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 8 ആയിരിക്കും. അപ്പൊ ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യമത ഷെല്ലിൽ, അപ്പൊ ഏതൊരു ആറ്റത്തിന്റെയും ഏറ്റവും പുറമേ കിടക്കുന്ന ഷെല്ലിൽ പരമാവധി ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് 8 ആയിരിക്കും. ഏതൊരു ആറ്റത്തിന്റെ ബാഹ്യമത ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 8 ആയിരിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്താണ്? ഒന്ന്, ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n square ആണ്. അതിൽ n എന്ന് പറയുന്ന ഷെല്ലിന്റെ സംഖ്യയാണ്. ഇനി താഴ്ന്ന ഊർജ്ജ നിലയിലുള്ള ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകൾ നിറഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഊർജ്ജ നിലയിൽ ഷെല്ലിൽ ഇലക്ട്രോണുകൾ പൂരണം നടക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യമത ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണിന്റെ എണ്ണം 8 ആയിരിക്കും. ഇനി നമ്മൾ ബോർ ആറ്റം മാതൃകയൊക്കെ പഠിച്ചു. അവിടെ നമ്മൾ ഹൈഡ്രജൻ എന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ 1 ആണ്. അറ്റോമിക് നമ്പർ 1 എന്ന് പറയുന്നത് അതിലെന്താണ്? ഇലക്ട്രോണുകളെ പ്രോട്ടോണുകളുടെ എണ്ണം 1 ആണ്. അവിടെ എന്തൊന്നുമില്ല, ന്യൂട്രോണുകളില്ല. അതാണ് ഇവിടെ ഒരു പ്രോട്ടോണും 0 ന്യൂട്രോണെന്നും എഴുതിയിരിക്കുന്നത്. ഇനി ഹീലിയം എന്ന് പറയുന്നത് എന്താണ്? ഹീലിയം എന്ന് പറയുന്നത് എന്താണ്? ഹീലിയം എന്ന് പറയുന്നത് രണ്ടാമത്തെ അറ്റോമിക് നമ്പർ ആണ്. അവിടെ 2 പ്രോട്ടോണും 2 ന്യൂട്രോണും. ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ഇവിടെ നൈട്രജൻ ആണ്. ഈ നൈട്രജൻ എന്ന് പറയുന്ന മൂലകത്തില് അറ്റോമിക് നമ്പർ എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അറ്റോമിക് നമ്പർ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ പറയുന്ന മൂലകത്തിന്റെ ഇടതുവശത്ത് താഴെയായിട്ടാണ് അറ്റോമിക് നമ്പർ. അറ്റോമിക് നമ്പർ അപ്പൊ എന്താണ്? 7 ആണ്. അതിന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് 14 ആണ്. ഇടതുവശത്ത് മുകളിലായിട്ടാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇത് അലുമിനിയം ആറ്റത്തിന്റെ, അലുമിനിയം ആറ്റം എന്ന് പറയുന്നത് Al, aluminium Al ആണ്. അറ്റോമിക് നമ്പർ 13 ആണ്. അതിന്റെ മാസ് നമ്പർ 27 ആണ്. ആറ്റം മാതൃക, ബോർ ആറ്റം മാതൃകയിൽ അലുമിനിയം ആറ്റം രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഇങ്ങനെ. ഇവിടെ അറ്റോമിക് നമ്പർ, അലുമിനിയത്തിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? 13 ആണ്. മാസ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? മാസ് നമ്പർ 27 ആണ്. അപ്പൊ അറ്റോമിക് നമ്പർ 13, മാസ് നമ്പർ 27. അപ്പൊ പ്രോട്ടോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് അറ്റോമിക് നമ്പറിന് തുല്യമാണ്. അറ്റോമിക് നമ്പർ എത്രയാണ്? 13 ആണ്. പ്രോട്ടോണുകളുടെ എണ്ണം 13 ആണ്. അതുപോലെ ഇലക്ട്രോണുകളുടെ പ്രോട്ടോണിന് തുല്യമാണ്, അതും എന്താണ്? 13 ആണ്. ഇനി ന്യൂട്രോണുകളുടെ എണ്ണം എത്രയായിരിക്കും? ന്യൂട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന മാസ് നമ്പർ അല്ലെ? മാസ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? 27. 27-ൽ നിന്ന് ന്യൂട്രോൺ എന്ന് പറയുന്നത് എന്താണ്? പ്രോട്ടോണും ന്യൂട്രോണും എവിടെയാണ് കാണുന്നത്? ന്യൂക്ലിയസിലാണ്. അപ്പൊ മാസ് നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണും ന്യൂട്രോണും ചേർന്നതാണ്. അപ്പൊ അവിടെ നമ്മൾ ന്യൂട്രോൺ കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഏതിന്ന് മാറ്റി കുറച്ചാൽ മതി? മാസ് നമ്പറിന് പ്രോട്ടോണുകളുടെ എണ്ണത്തെ കുറയ്ക്കുക. അതായത് 27-ൽ നിന്നും 13, പ്രോട്ടോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ അറ്റോമിക് നമ്പർ തന്നെയാണ്. 27-ൽ നിന്ന് 13 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രോൺ വിന്യാസം. ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എന്താണ്? ഈ അലുമിനിയത്തിന്റെ അറ്റോമിക് നമ്പർ 13 ആണ്. അപ്പൊ നമ്മൾ കെ ഷെല്ലിൽ, അപ്പൊ മൊത്തം ഇലക്ട്രോൺസ് എങ്ങനെ എഴുതും? കെ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകൾ ഉൾക്കൊള്ളാവും? 2 ഇലക്ട്രോണുകളാണ് കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്നത്. അടുത്ത എൽ ഷെല്ലിൽ നമ്മൾ പറഞ്ഞു എത്ര ഇലക്ട്രോൺ? മാക്സിമം 8 ഇലക്ട്രോണുകളാണ്. അപ്പൊ ഇവിടെ 13 എന്ന് പറയുമ്പോൾ അവിടെ രണ്ടാമത്തെ ഷെല്ലിൽ 8 ഇലക്ട്രോൺ നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. അപ്പം എത്രയായി? 2 8 10 ഇലക്ട്രോണായി. ഇനി എത്ര ഷെല്ല്, ഇനി എത്ര ഇലക്ട്രോൺ ബാക്കിയുണ്ട്? 13 ആണ്. 3 ഇലക്ട്രോണുകളാണ് ബാക്കിയുള്ളത്. അപ്പൊ അത് ഏത് ഷെല്ലിലാണ്? എം ഷെല്ലിൽ നമുക്ക് ആ 3 ഇലക്ട്രോണെ ഉൾക്കൊള്ളിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ അലുമിനിയത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം എപ്രകാരം എഴുതുമെന്ന് വെച്ചാൽ ഇത് നോക്കാം, 13 അറ്റോമിക് നമ്പർ അലുമിനിയം, ഇലക്ട്രോണുകളുടെ എണ്ണം 13 ആണ്. കെ ഷെല്ലിൽ 2, അതുപോലെ തന്നെ എം ഷെല്ലിൽ എൽ ഷെല്ലിൽ 8, അതുപോലെ തന്നെ എം ഷെല്ലിൽ 3. ഇങ്ങനെയാണ് ഇലക്ട്രോൺ വിന്യാസം ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഐസോടോപ്പുകളെ കുറിച്ച് മനസ്സിലാക്കാം. ഒരു മൂലകം ഏതാണെന്ന് നിർണ്ണയിക്കുന്നത് അതിന്റെ ഒരാറ്റത്തിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ്. അപ്പൊ ഒരു മൂലകം ഏതാണെന്ന് നിർണ്ണയിക്കുന്നത് അതിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ്. പ്രോട്ടോണുകളുടെ എണ്ണം വെച്ചാണ് നമ്മൾ അത് ഏത് മൂലകമാണ് തിരിച്ചറിയുന്നത്. അപ്പൊ ഇവിടെ ഹൈഡ്രജന്റെ 3 ഐസോടോപ്പുകളാണ് തന്നിരിക്കുന്നത്. അതായത് ഇവിടെ നോക്കുക, ഒരു പ്രോട്ടിയം, ഡിറ്റീരിയം, ട്രിഷ്യം, ഇത് ഹൈഡ്രജന്റെ 3 ഐസോടോപ്പുകളാണ്. നമ്മൾ പറഞ്ഞൊരു മൂലകത്തെ അത് ഏതിന്റെ മൂലകമാണ് തിരിച്ചറിയുന്നത് അതിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണത്തിനെ അടിസ്ഥാനമാക്കി എന്നാണ് പറഞ്ഞത്. അതായത് പ്രോട്ടോണുകളുടെ ഇലക്ട്രോണുകളുടെ എണ്ണം അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ആ മൂലകത്തെ തിരിച്ചറിയുന്നത്. ഇപ്പൊ ഇവിടെ ആറ്റത്തിന്റെ പേര്, അപ്പം പ്രോട്ടിയമാണ് ആറ്റത്തിന്റെ പേര്. ഇതിൽ പ്രോട്ടോണുകളുടെ എണ്ണം എത്രയാണ് നിൽക്കുന്നത്? ഒരു പ്രോട്ടോൺ ആണ്. പ്രോട്ടോണുകളുടെ എണ്ണം പ്രോട്ടിയത്തിൽ ഒന്നാണുള്ളത്. എന്നാൽ ന്യൂട്രോണുകളുടെ എണ്ണമാണെങ്കിൽ 0 ആണ്. അതുപോലെ തന്നെ ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? പ്രോട്ടോൺ എണ്ണങ്ങൾക്ക് തുല്യമാണ് ഇലക്ട്രോൺ എണ്ണം. അപ്പൊ ഇലക്ട്രോൺ എണ്ണം എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്.
അപ്പൊ അറ്റോമിക് നമ്പർ എത്രയാണ്? അറ്റോമിക് നമ്പർ പ്രോട്ടോണുകൾക്ക് എണ്ണം ഇലക്ട്രോണുകളുടെ തുല്യമാണ് അറ്റോമിക് നമ്പർ. അപ്പൊ നമുക്കൊന്ന് ഒന്ന് പ്രോട്ടിയത്തിന്റെ അറ്റോമിക് നമ്പർ ഒന്നാണ്. ഇനി ഡ്യൂട്ടീരിയം. ഡ്യൂട്ടീരിയം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ പ്രോട്ടോണിന്റെ എണ്ണം ഒന്നാണ്, ന്യൂട്രോണുകളുടെ എണ്ണം പക്ഷെ ഒന്നാണ്. ഇനി ഇലക്ട്രോണുകളും പ്രോട്ടോണുകൾക്ക് എണ്ണം തുല്യമാണ്. അപ്പോൾ ഒരു ഇലക്ട്രോണുമാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണുകൾക്ക് എണ്ണത്തിന് തുല്യമാണ്, അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണങ്ങൾ തുല്യമാണ്. അറ്റോമിക് നമ്പർ ഒന്ന് തന്നെയാണ്. ഇനി അടുത്തത് ട്രിഷ്യമാണ്. ഇവിടെ പ്രോട്ടോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒന്നാണ്, ന്യൂട്രോണുകളുടെ എണ്ണം രണ്ടും ഇലക്ട്രോണുകളുടെ എണ്ണം പ്രോട്ടോണുകളുടെ എണ്ണത്തിന് തുല്യമാണ്, അതായത് ഒരു പ്രോട്ടോണാണ്. ഇനി അറ്റോമിക് നമ്പർ നോക്കുമ്പോൾ എന്താണ്? പ്രോട്ടോണുകളുടെ എണ്ണം അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമാണ്. അപ്പോൾ ഒരു അറ്റോമിക് നമ്പർ ഒന്നാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ കണ്ടെത്തിയത് ഈ ആറ്റങ്ങളുടെ എല്ലാത്തിന്റെയും അറ്റോമിക് നമ്പർ എന്താണ്? ഒന്നായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി മാസ് നമ്പർ നോക്കുകയാണെങ്കിൽ ആദ്യത്തിന്റെ മാസ് നമ്പർ നമ്മൾ മാസ് നമ്പർ എന്ന് പറയുന്നത് ന്യൂട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും രണ്ടും കൂടെ ആകെ തുകയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ന്യൂട്രോണും പ്രോട്ടോണും ന്യൂക്ലിയസിനകത്താണ് ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒന്നിന്റെ പ്രോട്ടിയം എന്ന് പറയുന്നതിന്റെ മാസ് നമ്പർ ഒരു പ്രോട്ടോണും ഒരു ന്യൂട്രോണും, മാസ് നമ്പർ എത്രയാണ്? ഒന്നാണ്. ഇനി ഡ്യൂട്ടീരിയം എന്ന് പറയുന്നത് ഇവിടെ മാസ് നമ്പർ നോക്കുകയാണെങ്കിൽ ഒരു പ്രോട്ടോണും ഒരു ന്യൂട്രോണും, അപ്പൊ എത്ര മാസ് നമ്പർ? മാസ് നമ്പർ രണ്ടാണ്. ഇനി ട്രിഷ്യം എന്ന് പറയുന്നത് ഒരു പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും, അപ്പൊ മാസ് നമ്പർ മൂന്നാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഒരേ അറ്റോമിക് നമ്പർ, ഇവിടെ അറ്റോമിക് നമ്പർ എല്ലാത്തിനും പ്രോട്ടിയത്തിനും ഡ്യൂട്ടീരിയത്തിനും ട്രിഷ്യത്തിനും അറ്റോമിക് നമ്പർ എന്താണ് നമ്മൾ കണ്ടത്? ഒന്നെന്നാണ് കണ്ടത് അല്ലെ? പക്ഷെ അവയുടെ മാസ് നമ്പർ വ്യത്യാസപ്പെട്ട് കാണുന്നു. അപ്പൊ ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. അതായത് ഒരു മൂലകം എടുത്താൽ അതിന്റെ അറ്റോമിക് നമ്പറും അതിന്റെ സെയിം ആണ്, മാസ് നമ്പർ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഒരു മൂലകത്തിന്റെ ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും പോലെ ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെ ഐസോടോപ്പുകൾ എന്ന് പറയുന്നു. ഇതെന്ന് പറയുന്നത് ഐസോടോപ്പുകളാണ്. ഇവയെന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ എന്താണ്? ഒരേ മൂലകത്തിന്റെയാണ്. അപ്പൊ അറ്റോമിക് നമ്പർ ഒന്നായതിനാൽ ആ ഒരു മൂലകത്തിന്റെ മൂന്ന് ഐസോടോപ്പുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് ആ ഒരു മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ ഒന്നാണ് എല്ലാ ഇതിന്റെ മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ, ഈ ഒരു മൂലകത്തിന്റെ ആറ്റത്തിന്റെ അറ്റോമിക് നമ്പർ ഒന്നാണ് അല്ലെ? പക്ഷെ അവയുടെ മാസ് നമ്പർ എന്താണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഒരു മൂലകത്തിന്റെ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉണ്ട്. ആ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങൾ എന്തെന്ന് വിളിക്കുന്നു? ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നു. ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെ ഐസോടോപ്പുകൾ എന്ന് പറയുന്നു. ഉദാഹരണത്തിന് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം നമ്മളിപ്പോ കണ്ടത് ഹൈഡ്രജൻ ഐസോടോപ്പുകളാണ്. ഹൈഡ്രജൻ ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. അതിന്റെ പ്രതീകം പറയുകയാണെങ്കിൽ H11 protium, ഇവിടെ അറ്റോമിക് നമ്പർ ഒന്നാണ്, മാസ് നമ്പറും ഒന്നാണ്. ഇനി ഡ്യൂട്ടീരിയം H12, H12 ഹൈഡ്രജന്റെ അറ്റോമിക് നമ്പർ ഒന്ന് തന്നെയാണ്, പക്ഷെ മാസ് നമ്പർ ഇവിടെ ഡ്യൂട്ടീരിയത്തിൽ രണ്ടെന്നാണ് കാണുന്നത്. ഇനി ഹൈഡ്രജൻ തന്നെ മറ്റൊരു ഐസോടോപ്പാണ് ട്രിഷ്യം, അതിന്റെ അറ്റോമിക് നമ്പർ 1, പക്ഷെ മാസ് നമ്പർ 3ആണ്. ഒരേ മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ ഒന്നാണ്, ഒരേ മൂലകമാണ്, അപ്പൊ ഒരേ അറ്റോമിക് നമ്പർ, പക്ഷെ മാസ് നമ്പറിൽ വ്യത്യാസം കാണിക്കുന്നു. അപ്പൊ ഇത് ഈ പറയുന്ന മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ്. വ്യത്യസ്ത ആറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കാരണം അതിലെ മാസ് നമ്പറിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇത് അതിന്റെ ഐസോടോപ്പുകൾ എന്ന് അറിയപ്പെടും. ഒരു മൂലകത്തിന്റെ ഐസോടോപ്പുകൾ തമ്മിൽ ഭൗതിക സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അവയുടെ രാസ സ്വഭാവം ഒരേപോലെയാണ്. അപ്പൊ ഇതൊരു ഒരേ മൂലകത്തിന്റെ ഐസോടോപ്പുകളാണ്. അപ്പൊ അവ തമ്മിൽ രാസപരമായ യാതൊരു വ്യത്യാസമില്ല, ഭൗതിക സ്വഭാവത്തിൽ മാത്രമാണ് ചെറിയ വ്യത്യാസം കാണിക്കുന്നത്. അവയുടെ രാസ സ്വഭാവം ഒരുപോലെയാണ്. മിക്ക മൂലകങ്ങൾക്കും ഐസോടോപ്പുകളുണ്ട്. ഐസോടോപ്പുകൾ തിരിച്ചറിയുന്നത് നമ്മൾ എപ്പോഴും മാസ് നമ്പർ ആണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അപ്പൊ മാസ് നമ്പർ വ്യത്യാസത്തിൽ നിന്നാണ് അത് ഇന്ന മൂലകത്തിന്റെ ഐസോടോപ്പ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ കാർബണിന്റെ ഐസോടോപ്പുകളാണ് കാർബൺ 12. അപ്പൊ ഈ മൂലകത്തിന്റെ ഐസോടോപ്പ് ആണ് എന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? ഈ പറയുന്ന 12, ഈ കാർബൺ എന്ന് പറയുന്ന മൂലകത്തിനോട് 12 എന്ന് എഴുതി ചേർത്താൽ ഈ 12 എന്ന് പറയുന്നതാണ് ആ കാർബണിന്റെ ഐസോടോപ്പുകൾ. മനസ്സിലായി? കാർബൺ ഐസോടോപ്പ്, മിക്ക മൂലകങ്ങൾക്കും ഐസോടോപ്പുകളുണ്ട്. ഐസോടോപ്പുകൾ തിരിച്ചറിയുന്ന പേരിനോടൊപ്പം മാസ് നമ്പർ കൂടി പറയേണ്ടതുണ്ട്. അപ്പൊ ഈ കാർബണിന്റെ ഐസോടോപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ കാർബൺ 12 എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ കാർബൺ 12, കാർബണിന്റെ isotope. Carbon 12 atomic mass 12 ഉള്ള കാർബൺ ആണ് എന്ന് കാർബൺ ഐസോടോപ്പ് നമ്മൾ മനസ്സിലാക്കുക. കാർബൺ 12. ഇനി കാർബൺ 13 ആണെങ്കിൽ ഇതാണ് കാർബൺ 13-ന്റെ ഐസോടോപ്പ്. കാർബൺ 14 എന്ന് പറയുന്നത് കാർബണിന്റെ മറ്റൊരു ഐസോടോപ്പ്. കാർബണിന്റെ മൂന്ന് ഐസോടോപ്പുകളാണ്. Atomic mass number, atomic number നോക്കി അറ്റോമിക് നമ്പർ എല്ലാത്തിന്റെയും സെയിം ആണ്. കാർബൺ അറ്റോമിക് നമ്പർ 6 തന്നെയാണ്. പക്ഷെ മാസ് നമ്പർ എല്ലാത്തിനും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പൊ മാസ് നമ്പർ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, അറ്റോമിക് നമ്പർ ഒരുപോലെ ഇരിക്കുന്നു. അത്തരത്തിൽ ഉള്ളതിനെയാണ് ആ പറയുന്ന ആറ്റത്തിന്റെ ഐസോടോപ്പുകൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ അത് നമ്മൾ തിരിച്ചറിയുന്ന ആ പേരിനോടൊപ്പം, മൂലകത്തിന്റെ പേരിനോടൊപ്പം നമ്മൾ മാസ് നമ്പർ കൂടെ എഴുതി ചേർത്താണ് ഐസോടോപ്പുകളെ തിരിച്ചറിയുന്നത്. കാർബൺ 12, കാർബൺ 13, കാർബൺ 14. വളരെയധികം പ്രാധാന്യമുള്ളവയാണ് ഐസോടോപ്പുകൾ. ഇനി ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയം എവിടെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് വെച്ചാൽ ആണവ നിലയങ്ങളിലാണ് ഡ്യൂട്ടീരിയം ഉപയോഗപ്പെടുത്തുന്നത്. എവിടെയാണ്? ആണവ നിലയങ്ങളിലാണ് ഡ്യൂട്ടീരിയം ഉപയോഗപ്പെടുത്തുന്നത്. ഇനി അതുപോലെ തന്നെ കാർബണിന്റെ ഐസോടോപ്പ് കാർബൺ 14 ഫോസിലുകളുടെയും ചരിത്രാതീത കാലത്തെ വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നു. അപ്പൊ കാർബൺ 14 അത് കാർബൺ ഐസോടോപ്പ് ആണ്. അത് ഉപയോഗപ്പെടുത്തുന്ന എവിടെയൊക്കെയാണ്? ഫോസിലുകളുടെയും ചരിത്രാതീത വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നു. ഇനി ഫോസ്ഫറസിന്റെ ഐസോടോപ്പായ ഫോസ്ഫറസ് 31 സസ്യങ്ങളെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാൻ ട്രേസറായി ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഫോസ്ഫറസിന്റെ ഐസോടോപ്പ് ഏതാണ്? ഫോസ്ഫറസ് 31 ആണ്. അത് സസ്യങ്ങളെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായിട്ട് ഉപയോഗിച്ചു വരുന്നു. ഇനി അടുത്തത് അയഡിൻ 131. അയഡിൻ 131-ഉം കൊബാൾട്ട് 60-ഉം ഒക്കെ വൈദ്യശാസ്ത്രം, ഇതെല്ലാം അയഡിൻ 131 എന്ന് പറയുന്നത് അയഡിന്റെ ഐസോടോപ്പ് ആണ്. അതുപോലെ കൊബാൾട്ട് 60 എന്ന് പറയുന്നതും കൊബാൾട്ടിന്റെ ഐസോടോപ്പ് ആണ്. ഇതെല്ലാം വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ, ട്യൂമർ മുതലായ രോഗങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനും ഉപയോഗിച്ചു വരുന്നു. ഇനി യുറാനിയം 235 ആണവ നിലയങ്ങൾ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഒരു ഐസോടോപ്പാണ്.
അപ്പം അതേ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താണ് ഐസോബാറുകൾ, ഐസോട്ടോണുകൾ? നമ്മൾ നേരത്തെ പറഞ്ഞു മാസ് നമ്പർ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഒരേ ആറ്റത്തിന്റെ അതായത് ഒരേ മൂലകത്തിന് അറ്റോമിക് നമ്പർ അപ്പം സെയിം ആയിരിക്കും. എന്നാൽ എന്താണ് അവയുടെ മാസ് നമ്പറിൽ വ്യത്യാസമുണ്ടെങ്കിൽ അത് ആ ആറ്റത്തിന്റെ ഐസോടോപ്പുകൾ എന്നാണ് അറിയപ്പെട്ടത്. എന്നാൽ ഇവിടെ മാസ് നമ്പർ ഒന്നാണ്, മാസ് നമ്പർ ഒന്നാണ്, വ്യത്യസ്ത അറ്റോമിക് നമ്പറുള്ള ആറ്റങ്ങളുമുണ്ട്. ഇവയെ ഐസോബാറുകൾ എന്ന് വിളിക്കുന്നു. ഇത് ഐസോബാറുകൾ എന്ന് പറഞ്ഞാൽ അവിടെ മാസ് നമ്പർ ഒരുപോലെയാണ്. ഉദാഹരണത്തിന് എന്താ? Calcium Ca 40 20, argon 40 13. ഇവിടെ നോക്കൂ, രണ്ടിന്റെ ഇടതുവശത്ത് മുകളിലായിട്ട് എഴുതിയിരിക്കുന്നതാണ് മാസ് നമ്പർ. രണ്ടിന്റെ മാസ് നമ്പർ 40 എന്നാണ് കാണപ്പെടുന്നത് അല്ലേ? അപ്പൊ മാസ് നമ്പർ സെയിം ആണ്, പക്ഷേ അറ്റോമിക് നമ്പർ എന്താണ്? വ്യത്യസ്തമാണ്. അപ്പൊ മാസ് നമ്പർ ഒന്നും വ്യത്യസ്ത അറ്റോമിക് നമ്പറുള്ള ആറ്റങ്ങളുണ്ട്. ഇവയെ ഐസോബാറുകൾ എന്നാണ് വിളിക്കുന്നത്. അവയ്ക്ക് ഉദാഹരണമാണ് ഈ പറയുന്ന കാൽഷ്യവും ആർഗൺ. ഇനി എന്താണ് ഐസോട്ടോണുകൾ? ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളെയാണ് ഐസോട്ടോണുകൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളെ ഐസോട്ടോണുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ന്യൂട്രോണുകൾ അടങ്ങിയിരിക്കുക ഒരേ ഇനം ന്യൂട്രോണുകൾ അടങ്ങിയ ഉദാഹരണം നൈട്രജനും കാർബണുമാണ്. നൈട്രജനും കാർബണിന്റെയും അറ്റോമിക് നമ്പർ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, 7ഉം 6ഉമാണ്. എന്നാൽ അവിടെ അറ്റോമിക് നമ്പർ മാസ് നമ്പർ എടുക്കുക 15ഉം 14ഉമാണ്, 15ഉം 14. അപ്പൊ നമുക്കിവിടെ അവയുടെ ന്യൂട്രോണുകളുടെ എണ്ണം നോക്കാം. അപ്പൊ ന്യൂട്രോണുകൾ എന്ന് പറയുന്നത് എന്താണ്? മാസ് നമ്പർ നമുക്ക് ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടെത്താം. ന്യൂട്രോണും പ്രോട്ടോണും ചേർന്നാണ് മാസ് നമ്പർ അല്ലേ? അപ്പൊ ഇവിടെ പ്രോട്ടോൺ എന്ന് പറയുന്ന ഇലക്ട്രോണുകളുടെ എണ്ണമൊക്കെ തുല്യമാണ്, അല്ലെങ്കിൽ അറ്റോമിക് നമ്പറിന് തുല്യമാണ്. അപ്പൊ പ്രോട്ടോൺ എണ്ണം 7 ആണെന്ന് നോക്കാം. അപ്പം എന്താണ് നമുക്ക് കിട്ടുന്നത്? ന്യൂട്രോൺ എന്ന് പറയുന്നത് എങ്ങനെയാണ്? മാസ് നമ്പറിൽ നിന്നും പ്രോട്ടോണിനെ കുറയ്ക്കുക, അതായത് 15-ൽ നിന്നും 7 കുറയ്ക്കുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? നമുക്ക് 8 എന്ന് കിട്ടും. അടുത്തത് കാർബൺ ആണ്. കാർബൺ എന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ 14 ആണ്. അതുപോലെ ആ 14-ൽ നിന്നും അതിന്റെ അറ്റോമിക് നമ്പറായ 6 അറ്റോമിക് നമ്പർ ആണെങ്കിൽ പ്രോട്ടോൺ ഉണ്ടോ? 6 തന്നെയാണ്. അപ്പൊ നമുക്ക് അതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന കാർബണിന്റെ അറ്റോമിക് നമ്പറായ എന്താണ് അറ്റോമിക് നമ്പർ 6 ആണ്. അതിന് പ്രോട്ടോണിന്റെ എണ്ണം തുല്യമാണ്. അപ്പൊ അത് ഇതുപോലെ തന്നെ മാസ് നമ്പറായ 14-ൽ നിന്നും നമുക്ക് കുറയ്ക്കാം. 14-ൽ നിന്ന് നമുക്ക് കുറയ്ക്കുമ്പോൾ ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടും. അപ്പൊ ന്യൂട്രോണുകളുടെ എണ്ണത്തിൽ നിന്നും പ്രോട്ടോൺ എണ്ണം കുറയ്ക്കുമ്പോൾ നമുക്ക് സോറി ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടെത്താൻ മാസ് നമ്പറിൽ നിന്നും പ്രോട്ടോൺ എണ്ണത്തെ നമ്മൾ കുറയ്ക്കുന്നു. അതായത് 14-ൽ നിന്നും 6നെ കുറയ്ക്കുമ്പോൾ നമുക്ക് 8 കിട്ടും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ രണ്ട് മൂലകങ്ങളും നൈട്രജനും കാർബണിനും നമുക്ക് 8 ന്യൂട്രോൺസ് വീതമാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടിനും 8 ന്യൂട്രോൺ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഇത്തരത്തില് ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളെ ഐസോട്ടോണുകൾ എന്ന് വിളിക്കുന്നു. ഒരേ എണ്ണം ന്യൂട്രോൺ അടങ്ങിയ ആറ്റങ്ങളെ എന്ത് വിളിക്കുന്നു? ഐസോട്ടോണുകൾ. ഐസോബാറുകളും ഐസോട്ടോണുകളും വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളാണ്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത് ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങളുടെ ആണ് നമ്മൾ മാസ് നമ്പർ വ്യത്യാസപ്പെട്ടാൽ അതിനെ ഐസോടോപ്പുകൾ എന്ന് വിളിച്ചത്. എന്നാൽ ഐസോബാറുകളും ഐസോട്ടോണുകളും മൂലകങ്ങൾ എന്താണ്? വ്യത്യസ്ത മൂലകങ്ങളുള്ള ആറ്റങ്ങളെ കുറിച്ചാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളെ കുറിച്ചാണ് ഐസോബാറുകളും ഐസോട്ടോണുകളും നമ്മൾ മനസ്സിലാക്കിയത്.
ഇനി ഹിഗ്സ് ബോസോൺ എന്ന ദൈവകണം, ഹിഗ്സ് ബോസോൺ എന്ന ദൈവകണം. അതിനു മുമ്പ് ഇവിടെ നമ്മൾ ഓക്സിജന്റെ പ്രതീകം എന്നിട്ട് പൂജ്യം, sorry, O, oxygen O, atomic number എത്രയാണ്? 8 ആണ്. അതുപോലെ മാസ് നമ്പർ 15 ആണ്. അപ്പൊ അറ്റോമിക് നമ്പർ ഓക്സിജന്റെ 8 ആണ്, മാസ് നമ്പർ 15 ആണ്. അവിടെ ഇവിടെ നമ്മൾ പ്രോട്ടോണിന്റെ എണ്ണവും ഇലക്ട്രോൺ ന്യൂട്രോൺ എണ്ണം സൂചിപ്പിക്കുക. ഇവിടെ നോക്ക്, ഇവിടെ എല്ലാത്തിനെയും എന്താണ് അറ്റോമിക് നമ്പർ, ഓക്സിജന്റെ അറ്റോമിക് നമ്പർ എല്ലാത്തിലും 8 എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഓക്സിജന്റെ അറ്റോമിക് നമ്പർ ഒരേ മൂലകമാണെന്ന് മനസ്സിലായി. ഇനി ഒരേ മൂലകത്തിന്റെ മാസ് നമ്പറിൽ വ്യത്യാസമുണ്ട്, 15, 16, 17. അപ്പൊ ഇവിടെ മാസ് നമ്പറിൽ എന്താണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? മാസ് നമ്പർ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, അറ്റോമിക് നമ്പർ ഒരുപോലെ ഇരിക്കുന്നു. അപ്പൊ ഇത് ഓക്സിജന്റെ ഒരേ മൂലകത്തിന്റെയാണ്. അപ്പൊ ഓക്സിജന്റെ ഐസോടോപ്പുകളെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അടുത്ത ഹിഗ്സ് ബോസോൺ എന്ന ദൈവഗണം. ജീവശാസ്ത്രത്തിലെ പരിണാമ സിദ്ധാന്തം പോലെ പ്രപഞ്ചോൽപത്തിയെ കുറിച്ച് വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ട ഒരു സിദ്ധാന്തമാണ് സ്റ്റാൻഡേർഡ് മോഡൽ സിദ്ധാന്തം. അതാണ് ജീവശാസ്ത്രത്തിലെ പരിണാമ സിദ്ധാന്തം പോലെ പ്രപഞ്ചോൽപത്തിയെ കുറിച്ച് വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ട ഒരു സിദ്ധാന്തമാണ് സ്റ്റാൻഡേർഡ് മോഡൽ സിദ്ധാന്തം. ഇതനുസരിച്ച് ഫെർമിയോണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദാർത്ഥ ഘടകങ്ങളും ബോസോണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഊർജ്ജവാഹിനികളും ഉൾപ്പെടുന്ന 17 മൗലിക കണങ്ങൾ ചേർന്നാണ് പ്രപഞ്ചം രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ സ്റ്റാൻഡേർഡ് മോഡൽ സിദ്ധാന്ത പ്രകാരം ഫെർമിയോണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദാർത്ഥ ഘടകങ്ങളും ബോസോണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഊർജ്ജവാഹിനികളും ഉൾപ്പെടുന്ന 17 മൗലിക കണങ്ങൾ ചേർന്നാണ് പ്രപഞ്ചം രൂപപ്പെട്ടിട്ടുള്ളത്. കണികകൾക്ക് മാസ് ലഭിക്കുന്നതിന് എപ്രകാരമെന്ന് സമീപകാലം വിശദീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ മുന്നോട്ട് വയ്ക്കപ്പെട്ട അടിസ്ഥാന കണമാണ് ഹിഗ്സ് കണം. എന്താണ് ഹിഗ്സ് കണം? അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞ സ്റ്റാൻഡേർഡ് മോഡൽ സിദ്ധാന്തം പറയുന്ന അനുസരിച്ച് ഫെർമിയോണുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദാർത്ഥ ഘടകങ്ങളും ബോസോൺ എന്ന് വിശേഷിപ്പിക്കുന്ന ഊർജ്ജവാഹിനികളും ഉൾപ്പെടുന്ന 17 മൗലിക കണങ്ങൾ ചേർന്നാണ് പ്രപഞ്ചം രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കണികൾക്ക് മാസ് ലഭിക്കുന്ന എപ്രകാരമാണ് ഇതുവരെ വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ മുന്നോട്ട് വയ്ക്കപ്പെട്ട അടിസ്ഥാനമായ കണമാണ് ഹിഗ്സ് കണം. 2012 ജൂലൈ 14-ന് സ്റ്റാൻഡേർഡ് മോഡൽ പ്രവചിച്ചതിന് സമാനമായ ഹിഗ്സ് ബോസോൺ കണ്ടെത്തിയതായി ജനീവയിലെ സേൺ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞർ പ്രഖ്യാപിച്ചു. അപ്പൊ ഇന്നത്തെ ഈ പാഠത്തിൽ നമ്മൾ ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അതുപോലെ അതായത് ആറ്റത്തിലുള്ള പ്രധാനപ്പെട്ട സവിശേഷ ഘടകങ്ങളെ കുറിച്ച് മനസ്സിലാക്കി, ആറ്റത്തിന്റെ വിവിധ തരം ഐസോടോപ്പുകളെയും ഐസോബാറുകളെയും ഐസോടോണുകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി, ഇലക്ട്രോൺ വിന്യാസത്തെ കുറിച്ച് മനസ്സിലാക്കി. ഇപ്പൊ ഈ
അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സോട് കൂടി ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന പാഠഭാഗം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. SCERT നമുക്ക് പഠിക്കാനുള്ള ഒരു ഒമ്പതാം ക്ലാസ്സിലെ ഒരു പാഠഭാഗമാണിത്. നമുക്ക് ആറ്റത്തിന്റെ ഘടനയെ കുറിച്ചൊക്കെ നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്നുള്ള പോയിന്റ്സ് ആണ് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഇനി അഡീഷണൽ പോയിന്റ്സ് അത് മനസ്സിലാക്കണം. ഏറ്റവും കൂടുതലായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് SCERT പാഠഭാഗത്തിലെ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഉടനെ തന്നെ അടുത്ത ക്ലാസ്സുകളായിട്ട് വരുന്നതാണ്. Children's bye from me. Thank you.